എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്നതിലല്ല കാര്യം. ആരാണിരിക്കുന്നത്, എന്തിനാണ് ഇരിക്കുന്നത്, ആ ഇരിപ്പ് കൊണ്ടുള്ള റിപ്പർക്കഷൻസ് എന്താണ്, ആ ഇരിപ്പ് കൊണ്ട് നാടിനുള്ള നേട്ടം എന്താണ്, അതിലാണ് കാര്യം. Hello, welcome to Jungle Vines. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായിട്ട് ഭരണത്തിൽ വന്ന മുഹമ്മദ് മുയിസു ആണ് മാലിദ്വീപ് പ്രസിഡന്റ്. ചൈനീസ് വിധേയത്വം കൂടിപ്പോയതുകൊണ്ടാണോ എന്തോ ഇന്ത്യയുടെ അവിടെയുള്ള സോൾജിയേഴ്സും ഇന്ത്യൻ സ്ഥാപനങ്ങളും ഇന്ത്യയുടെ സപ്പോർട്ടും എല്ലാം ഉപേക്ഷിക്കാനാണ് കക്ഷിയുടെ തീരുമാനം. മാലദ്വീപിന് സഹായത്തിനായിട്ടുള്ള ഇന്ത്യൻ സോൾജിയേഴ്സിനോട് ആൾറെഡി ഒഴിഞ്ഞു പോകാൻ കക്ഷി പറഞ്ഞിട്ടുണ്ട്. ചൈനീസ് വിധേയത്വം കൂടിയതുകൊണ്ടാവണം ഇതിനു മുമ്പ് ഒളിഞ്ഞും തെളിഞ്ഞും നമ്മൾ ചെയ്ത സഹായങ്ങളെല്ലാം കക്ഷി പാടെ മറന്നുപോയി. 88-ൽ ഗയൂം സർക്കാരിനെ അട്ടിമറിക്കാൻ മിലിറ്ററി ശ്രമം നടത്തിയപ്പോൾ ഓപ്പറേഷൻ കാക്ടസിലൂടെ അത് തടഞ്ഞത് നമ്മളാണ്. അന്ന് LTTE സഹായത്തോടെയാണ് ഒരു വ്യവസായി ആ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. അന്ന് ഓപ്പറേഷൻ കാക്ടസ് എന്ന ആർമി ഓപ്പറേഷനിലൂടെ നമ്മൾ അവിടുത്തെ ഗവൺമെന്റിനെ സഹായിക്കുകയാണ് ഉണ്ടായത്. 2014-ൽ കുടിവെള്ളം മുട്ടിയപ്പോൾ ഇന്ത്യൻ നേവിയുടെ കപ്പലുകളാണ് അവിടെ കുടിവെള്ളം എത്തിച്ചത്. അവിടുത്തെ RO plant ശരിയാവുന്നവരെ ദിവസവും കുടിവെള്ളം കൊടുത്തിരുന്നത് ഇന്ത്യൻ നേവിയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഇദ്ദേഹം മറന്നുപോയെന്ന് തോന്നുന്നു. ഇപ്പോൾ അദ്ദേഹം ചൈനീസ് വിസിറ്റിലാണ്. മുൻപ് മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടാക്കിയെടുത്ത ചൈനീസ് കണക്ഷൻസ് കൊണ്ട് പുതിയ പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും മറ്റു കാര്യങ്ങളും കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സുഹൃത്തായ ഇന്ത്യയുടെ കാര്യം കക്ഷി മറന്നുപോയി. ഇന്ത്യ അദ്ദേഹത്തിന് ഇനി ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യക്കിട്ട് എങ്ങനെയൊക്കെ പണിയാം എന്ന് മെയ്ഡ് ഇൻ ചൈന ബുദ്ധിയോടുകൂടി കക്ഷി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ഗുജറാത്തി, നമ്മുടെ തലവനായ ഗുജറാത്തി കൂടുതലൊന്നും ചെയ്തില്ല. കക്ഷി നേരെ ലക്ഷദ്വീപിൽ പോയി അവിടുത്തെ ബീച്ചിൽ ഒരു കസേരയിട്ടിരുന്നു. അത്രേ ചെയ്തുള്ളൂ. അതിന്റെ ഒന്ന് രണ്ട് പിക്ചേഴ്സ് വൈറലായി സോഷ്യൽ മീഡിയയിൽ വന്നു. അപ്പോഴാണ് ആർക്കിട്ടാണ് പണി, എന്തിനാണ് പണിയെന്ന് ലോകത്തിന് വരെ മനസ്സിലായത്. അതിലാകെ വിറളിപ്പുണ്ട മാലിദ്വീപ് സർക്കാരിലെ 3 മന്ത്രിമാർ ട്വീറ്റ് ചെയ്തു. നരേന്ദ്രമോദിയെ അബ്യൂസ് ചെയ്തുകൊണ്ടുള്ള ട്വീറ്റാണ് ചെയ്തത്. എന്നിട്ടും ഇന്ത്യ ഗവൺമെന്റ് ഒന്നും പറഞ്ഞില്ല. 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയോടാണ് വെറും 5.5 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള മാലിദ്വീപ് മുട്ടാൻ വന്നിരിക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ബോയ്ക്കോട്ട് മാൽഡീവ്സും എക്സ്പ്ലോർ ഇന്ത്യൻ ഐലൻഡ്സും വൈറലായി മാറി. ഇതുവരെ സ്ഥിരീകരിക്കാത്ത കണക്കുകൾ അനുസരിച്ച് 8,000-ത്തോളം ഫ്ലൈറ്റ് ടിക്കറ്റ്സും 2,400-ഓളം ഹോട്ടൽ ബുക്കിങ്ങുമാണ് ക്യാൻസലായത്. എന്തായാലും ടൂർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പറയുന്നത് ഈ കണക്കുകൾ ശരിയാണെങ്കിലും അല്ലെങ്കിലും ഇനി വരുന്ന മാസങ്ങളിൽ ക്യാൻസലേഷൻ കൂടാൻ അല്ലെങ്കിൽ ബുക്കിംഗ് കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ചിലരെങ്കിലും ക്യാൻസൽ ചെയ്യാതിരിക്കുന്നത് ഉണ്ടാകുന്ന ധനനഷ്ടം ഓർത്തിട്ടായിരിക്കും. അപ്പോൾ അവർ ചെയ്യാൻ സാധ്യതയുള്ളത്, ഇനിയുള്ളവർ ചെയ്യാൻ സാധ്യതയുള്ളത് മാൽദ്വീപിലേക്ക് ബുക്കിംഗ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അക്ഷയ് കുമാർ, സച്ചിൻ ടെണ്ടുൽക്കർ തുടങ്ങിയ സെലിബ്രിറ്റീസ് എല്ലാം ഇന്ത്യയിലെ ഐലൻഡുകളെ പറ്റിയും ഇന്ത്യൻ ടൂറിസം എക്സ്പ്ലോർ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയും ട്വീറ്റ് ചെയ്തു. അതോടുകൂടി ലക്ഷദ്വീപ് ഹൈലൈറ്റഡായി. ഇപ്പോൾ താജ് ഗ്രൂപ്പ് പറയുന്നത് അവർ അവിടുത്തെ 2 ഐലൻഡുകളിൽ റിസോർട്ട് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ്. അതോടൊപ്പം ഇസ്രയേലും സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സഹായം സ്വീകരിക്കുമെന്ന് ഇന്ത്യ ഗവൺമെന്റ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും തങ്ങൾക്കുള്ള കുഴി തങ്ങൾ തന്നെ കുത്തി എന്ന നിലയിലാണ് മാലദ്വീപ് ഇപ്പോൾ. അവിടുത്തെ 3 മന്ത്രിമാർക്ക് പണി തെറിച്ചു. പ്രസിഡന്റിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നു. ഇന്ത്യ അവരുടെ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ശാസിക്കുകയും ചെയ്തു. 9:35 വന്ന് ഹൈക്കമ്മീഷണർ 9:40 തന്നെ മടങ്ങിപ്പോയി. ആ 5 മിനിറ്റിനുള്ളിൽ എന്താണ് നടന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ടിറ്റ് ഫോർ ടാറ്റ് മറുപടി എന്നോണം ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ മാലദ്വീപും വിളിച്ച് എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഡിപ്ലോമാറ്റിക് ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വസുധൈവ കുടുംബകം അഥവാ ലോകമേ തറവാട് എന്ന ആപ്തവാക്യത്തിലൂന്നി മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ കളഞ്ഞിട്ട് ലോകമേ കാൽക്കീഴിൽ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയുടെ കീഴിൽ അഭയം തേടുമ്പോൾ മാലദ്വീപിന് എന്തൊക്കെ സംഭവിക്കാനുണ്ട് എന്ന് കണ്ടു തന്നെ അറിയണം. ഹമ്പൻതോട്ട തുറമുഖ ഡീലിലൂടെ ശ്രീലങ്കയെ കടക്കണിയിൽപ്പെടുത്തിയതുപോലെ മാലദ്വീപിനെ ചൈന കടക്കണിയിൽപ്പെടുത്തരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. ബാക്കി വരുന്നതൊക്കെ അവരുടെ വിധിയെന്ന് കരുതി സമാധാനിക്കാം. അതല്ലെങ്കിൽ 5.5 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ടൂറിസം കൊണ്ട് കഞ്ഞി കുടിച്ചു പോകുന്ന മാലദ്വീപിന് അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. Fake friends can be more dangerous than real enemies. Identify them and keep away from them. വ്യാജ സുഹൃത്തുക്കൾ യഥാർത്ഥ ശത്രുക്കളെക്കാൾ അപകടകാരികളായിരിക്കും. അവരെ തിരിച്ചറിയുക, അവരിൽ നിന്ന് അകന്നു നിൽക്കുക. അത് തന്നെയാണ് മാലദ്വീപിന് കൊടുക്കാൻ പറ്റിയ ഉപദേശവും. അവർ അത് തിരിച്ചറിയുമെന്നും ഇന്ത്യയിലേക്ക് മടങ്ങി വരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.